ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, എന്ത് വൃത്തികേട് വേണമെങ്കിലും കാണിക്കും. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്നറിയണ്ടേ? നമ്മുടെ ആദിലയെക്കുറിച്ചാണ്. ഞാനല്ല, നമ്മുടെ അനുമോള് ഷാനവാസിന്റെ അടുത്ത് ലൈവിൽ പറയുന്നതാണ് കേട്ടോ. ആദില ഇല്ലാത്ത കാര്യങ്ങൾ വരെ വളച്ചൊടിച്ച് സംസാരിക്കാൻ വളരെ മിടുക്കിയാണ് എന്നാണ് അനുമോള് പറയുന്നത്. ഏത് സമയം നോക്കിയാലും മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് മനുഷ്യത്വം തീരെയില്ലാത്ത ഒരാളെ പോലെയാണ് ആദില പെരുമാറുന്നുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം അനു പറയുന്നത് ഷാനവാസിനോടാണ്. ഷാനവാസിനപ്പോൾ ദേഷ്യം വന്നിട്ട് പറയുന്നത്, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും നിങ്ങൾ ഫ്രണ്ട്സായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കെട്ടിപ്പിടിച്ച് സംസാരിപ്പിച്ചിട്ടും ഇന്ന് ആ ഒരു ടാസ്കിൽ നിന്നെ മനഃപൂർവ്വം ഇട്ട് കൊടുത്തത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു രീതിക്ക് തന്നെയാണ് ഷാനവാസ് സംസാരിക്കുന്നത്. എന്റെ വാക്കിന് ഒരു വിലയും തരാത്ത രീതിയിലാണ് ആദിലയും നൂറയും ഇന്ന് രാവിലത്തെ ടാസ്കിൽ പെരുമാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഷാനവാസും അനുവിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ എത്ര വെറുക്കാനായിട്ട് ശ്രമിച്ചാലും എനിക്കവരെ അങ്ങോട്ട് വെറുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്തിനാണ് അവരെ വെറുക്കുന്നത്? അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്, വെറുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലും ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ ദേഷ്യം ഉണ്ട് എന്ന് പറഞ്ഞാലും നേരത്തെ ഉണ്ടായിരുന്നുള്ളൊരു ടാസ്കിൽ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ആദിലേനെ തന്നെയാണ് അനുമോള് തിരഞ്ഞെടുത്ത് സംസാരിച്ചത്. അവരുടെ ഗെയിമാണോ എന്നൊന്നും അറിയില്ല, ചിലപ്പോൾ അത് അനുവിന്റെ ഗെയിമായിരിക്കാം. നൂറയും അനുമോളെയാണ് ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുത്തത്, ചിലപ്പോൾ അത് നൂറയുടെയും ഗെയിമായിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് രാത്രി എന്തായാലും മിഡ് എവിഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇന്ന് രാത്രി 9:30-ക്ക് ബിഗ് ബോസ് കാണാനായിട്ട് മറക്കല്ലേ.